Hi, Megha Fashions, Idukki Kanjikuzhi. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ആ, നല്ലൊരു അടിപൊളി ഓഫറുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇയർ എൻഡ് ആണ്. ഇയർ എൻഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഷോപ്പിലിരിക്കുന്ന കളറുകൾ സോൾഡ് ഔട്ട് ആയി പോയതും അതുപോലെ തന്നെ ഓരോ പീസൊക്കെ ഇരിക്കുന്നതുമായിട്ട് നമ്മൾ ഇയർ എൻഡ് ആയതുകൊണ്ട് പുതിയ സ്റ്റോക്ക് കയറ്റുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാം നമ്മൾ അടിപൊളി ഓഫർ നാനൂറ് നാനൂറ്റി അൻപത് രൂപ വരെയൊക്കെ ഓഫർ ഇട്ടിട്ടാണ് ഇന്ന് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ കൊടുക്കുന്ന ആ, ഇന്ന് നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നത് എല്ലാം നമ്മൾ ഇന്ന് ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ പരമാവധി ഈ അവസരം ഒന്ന് ഉപയോഗപ്പെടുത്തുക. പിന്നെ നമ്മുടെ ഗീവ് അവേ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നറുക്കിട്ട് ഒരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിന്റെ ലിങ്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇഷ്ടംപോലെ കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് ഇത് നമുക്ക് എന്നും ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ ഒരു പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇന്ന് നമ്മളെല്ലാം തൗസൻഡിന് മേളിലോട്ടുള്ള റേറ്റിലുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം ഷോപ്പിൽ ഇരിക്കുന്ന കളക്ഷൻസ് ആണ്. ഇത് നമ്മൾ വീഡിയോയിൽ അങ്ങനെ ഉൾപ്പെടുത്തുന്ന കളക്ഷൻ അല്ല. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നതാണ്. ഇതാണ് ഫ്രണ്ട് പോർഷനിൽ സെയിം കളർ ത്രെഡ് വർക്കും അതുപോലെ തന്നെ ബീഡ്സ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ദാ ഇതാണ് ഇതിന്റെ ഓർഗൻസ ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ ഫുള്ള് സെയിം കളർ ത്രെഡും അതുപോലെ തന്നെ മൾട്ടി കളർ ത്രെഡ് ഇട്ടിട്ട് വരുന്ന ഒരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിന്റെ ബോട്ടം വരുന്നത് പ്യുവർ നല്ല കട്ടിയുള്ള ഒരു കോട്ടണിൽ വരുന്ന ഒരു ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതിന് ഫുള്ള് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. എംബ്രോയിഡറി വർക്ക്, ഫുൾക്കാരി വർക്ക് എന്ന് പറഞ്ഞാൽ അത്രയും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്ന ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ്. ഇപ്പോഴത്തെ റേറ്റ് തൊള്ളായിരമാണ്. ഇരുന്നൂറ്റി അൻപതാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയും ഈ സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടമാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് വരുന്നതാണ് നല്ല സൂപ്പർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല രസമുണ്ട്. ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ഇതിനകത്ത് വർക്ക് വരുന്നത്. അതുപോലെ തന്നെ ഫുള്ളായിട്ടൊരു ബുട്ടായും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജൂട്ടാണ് മെറ്റീരിയൽ വരുന്നത്. ആയിരത്തി മുന്നൂറായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി ഒരുന്നൂറാണ്. ഇരുന്നൂറ് രൂപയാണ് നമ്മൾ ഇതിന് ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. വൺ സൈഡ് എല്ലാം ഇത്ര ഹെവി വർക്കും ഫുള്ള് സ്കാലപ്പ് എല്ലാം ചെയ്തിട്ട് ഫുള്ള് ബുട്ട വരുന്ന ഒരു ദുപ്പട്ട, സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. നെക്സ്റ്റ് വരുന്നത് ഇതാ ലോവർ പോർഷനിൽ ഇത്രയും ഹെവി ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഫ്ലവർ ഡിസൈനും അതിനകത്തോടെ ഒരു എംബ്രോയിഡറി വർക്കും കൂടെ കൂടിയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ചെസ്റ്റിൽ ഇത്ര ഒരു ആ, നല്ലൊരു സ്റ്റോൺ വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. പേള് വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപതിന്റെ മെറ്റീരിയലാണ് കേട്ടോ. ആയിരത്തി ഏർ, ആയിരം രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി എഴുപതാണ് നമ്മൾ ലെസ് ആക്കിയിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു ഇതിന്റെ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.
നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്നൊരു ആഷ് കളർ. അതിൽ ഇത്രയും നല്ല ഹെവി ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ലോവർ പോർഷനിലോട്ടും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ വരുന്നതാണ്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇരുന്നൂറ് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. സ്കാലപ്പ് ചെയ്തിട്ട് ഫുള്ള് സൈഡ് വർക്കും ബുട്ടായും എല്ലാം ചെയ്തിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ഇതിലും ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ, കാരണം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. നെക്സ്റ്റ് വരുന്നത് ആ പാകിസ്ഥാനി കളക്ഷനാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ചെസ്റ്റിൽ ഇതാ ഇത്രയും വലിയ നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ലോവർ പോർഷനിൽ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ലെങ്ത് എല്ലാം വരുന്ന ഒരു കളക്ഷനാണ്, ചുരിദാറാണ്. ഇത്രയാണ് ഇതിനകത്ത് വർക്ക് വരുന്നത്. നല്ലൊരു ലേസും വെച്ച് കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി അറുപത്തി ഒൻപതായിരുന്നു. നൂറ് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. എണ്ണൂറ്റി അറുപത്തി ഒമ്പതാണ് With Free Shipping ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളറിൽ വരുന്ന ബോട്ടം. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയൊക്കെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്ന ഒരു നല്ല രസമുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്ത് ഇത്ര ഹെവി ഒരു ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നതാണ്. മുന്നൂറ് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ rate double one nine zero, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ്. മുന്നൂറ് ഓഫറാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. അതിലൂടെ നല്ല മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു കോട്ടനയിൽ വരുന്നൊരു ബോട്ടം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതിലിതാ ഇത്രയും ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിലൂടെ ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്കും കൂടെ കൂടി പോയിട്ടുണ്ട്. നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ റേറ്റ് വരുന്നതാണ്. ഇരുന്നൂറ്റി എഴുപതാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ആയിരം രൂപ മാത്രമാണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട നോക്കി നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഫുൾ എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ താഴോട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നൊരു ദുപ്പട്ട നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു വെർത്താണ് കേട്ടോ. കാരണം അത്രയ്ക്ക് ഓഫറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. വിത്ത് ഫ്രീ ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ തന്നെ ഒരു പീസോ രണ്ട് പീസോ അത്രയൊക്കെ നമുക്ക് കാണത്തുള്ളൂ കേട്ടോ. ഒരേ സൈസ് തന്നെ പിന്നെ നമ്മൾ ചിലപ്പോൾ ചോദിക്കുമ്പോൾ കാണത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡ്. ഇതിന്റെ ചെസ്റ്റിൽ വർക്ക് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമാണ് ചെസ്റ്റിലെ വർക്ക്. അതുപോലെ തന്നെ ബോട്ടിൽ ബോട്ടിലി ബട്ടണും എല്ലാം കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എൺപതായിരുന്നു റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് എണ്ണൂറ്റി എൺപതാണ്. ഇരുന്നൂറ് രൂപയാണ് നമ്മൾ ലെസ്സാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയൊക്കെ നല്ല സൂപ്പറാണ് കാണാനായിട്ട്. ഏതാണോ ചെസ്റ്റിൽ വർക്ക് വരുന്നത് ആ ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിൽ വരുന്ന ബോട്ടം.
നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു തത്തപ്പച്ച കളറിലാണ് വരുന്നത്. ഇതാണ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് എണ്ണൂറ്റി മുപ്പതാണ്, എയ്റ്റ് ത്രീ സീറോയാണ്. ഇപ്പോഴത്തെ റേറ്റ് അറുന്നൂറാണ്. അറുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. കുറേ പോർഷനോട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പതാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ദുപ്പട്ട അതേ ഈ ഒരു ഡബിൾ ഷെയ്ഡിൽ എംബ്രോയിഡറി വർക്ക് വരുന്നൊരു ദുപ്പട്ട, സെയിം കളറിൽ കോൺട്രാസ്റ്റ് വരുന്ന ബോട്ടം. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ആഷാണ്. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ആഷ് കളറാണ്. അതിൽ ഇത്രയും ഹെവി ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെന്റർ പോർഷനിൽ ഒരു ബോട്ടിലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് റേറ്റ് വന്നിരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി ഒരുന്നൂറാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ വരുന്നത്. വൺ സൈഡ് ഇതാ ഹെവി വർക്ക് വരുന്ന ഒരു ദുപ്പട്ട. അറ്റത്തെല്ലാം നല്ലപോലെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്. നെക്സ്റ്റ് വരുന്നത് ചിക്കു കളറിന്റെ ഒക്കെ ഒരു ഷെയ്ഡായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. നല്ല രസമുള്ള ഒരു കളറാണ് കേട്ടോ. പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. അതാ ഇത്രയും ഹെവി വർക്കാണ് ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി എഴുപത് രൂപ റേറ്റ് വരുന്നതാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറാണ് കേട്ടോ. ഇതാ ദുപ്പട്ട ഇത്രയും വൺ സൈഡ് ഇത്രയും ഹെവി വർക്ക്, അതുപോലെ തന്നെ നിറയെ ടാസിൽസ് വരുന്നുണ്ട്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള, അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ലൈനിങ്ങും ബോട്ടും. ചെസ്റ്റിൽ നല്ല മൾട്ടി കളർ ത്രെഡ് ഇട്ട് വരുന്ന എംബ്രോയിഡറി വർക്ക്. പിന്നെ ഈ ഒരു താഴെയായിട്ടും ആ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. തൊള്ളായിരത്തി അൻപത് രൂപ റേറ്റ് വരുന്നതായിരുന്നു. നൂറ്റി അൻപത് രൂപ ഓഫർ ഇട്ടിട്ട് നമ്മളിപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറാണ് കേട്ടോ. നൂറ്റി അൻപത് ഓഫറാണ്. ഇതാ ഇത്രയാണ് ഷോളിൽ ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഷോള് കാണാനായിട്ട്. ഫുള്ള് ഈ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എണ്ണൂറാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. നൂറ്റി അൻപത് ഓഫർ, അതുപോലെ തന്നെ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതിൽ സിൽവർ കളറിൽ വരുന്ന ഒരു ബീഡ്സ് വർക്ക്, ഫുള്ള് ചെസ്റ്റിൽ ഈ ഒരു വർക്ക്, അതുപോലെ തന്നെ വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്ന ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി ഒരുന്നൂറാണ്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ദുപ്പട്ട വരുന്നതും വൺ സൈഡ് ഇതാ ഇത്രയും ഹെവി ഒരു ബീഡ്സ് വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സ്കാലപ്പ് ചെയ്തിട്ട് അതിലൂടെ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഈ ഒരു പീസാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് ഇതാ ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ് കളറ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. അത് ഹാൻഡ് വർക്കും ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും എല്ലാം ചെയ്തിട്ടുണ്ട്. മൾട്ടി കളർ ത്രെഡാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപതായിരുന്നു റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. ഇരുന്നൂറ് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അത്രയ്ക്ക് ഹെവി ഓഫർ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ദുപ്പട്ട നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന മൾട്ടി കളർ ത്രെഡിന്റെ എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു ദുപ്പട്ട, സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം.
നെക്സ്റ്റ് ഇതാ നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഒരു മെറൂൺ ഷെയ്ഡ്. അതിലിതാ ഇത്രയും മൾട്ടി കളറിന്റെ ഹാൻഡ് വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ത്രെഡ് വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്, ഹാൻഡ് വർക്കാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത് രൂപയായിരുന്നു. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി നാനൂറ്റി അൻപതാണ്. നാനൂറ്റി പത്ത് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒത്തിരി ലെങ്ത് വരുന്നൊരു പീസാണ്. പിന്നെ ഇതിലൂടെ അതാ ഇങ്ങനെ ഒരു ലേസ് പോലത്തെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കോടെ ആ ഒരു ലേസ് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇതാ ഇത്രയോ ഹെവി സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും വരുന്നൊരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്രേപ്പാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ദുപ്പട്ട. ഇതാണ് ബോട്ടം വരുന്നത്. പിന്നെ ഇന്ന് നമ്മൾ കാണിക്കുന്നതിനൊന്നും നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല കേട്ടോ. കാരണം നമ്മൾ ഡാമേജ് ഉള്ള പീസോ അങ്ങനെയൊന്നുമല്ല കാണിക്കുന്നത്. നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ എടുത്തിട്ട് ചെയ്യുന്ന മെറ്റീരിയലാണ് എല്ലാം വരുന്നത്. യാതൊരുവിധ കംപ്ലൈൻറ്റോ ഡാമേജോ ഒന്നും ഉള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. കാരണം നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ചെയ്യുന്നത്, അതുപോലെ ഓഫർ ഇട്ടിട്ടുമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ളൊരു ചോക്ലേറ്റ് കളറിൻ്റെ ഒക്കെ ഒരു ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതിൽ ചെസ്റ്റിലെ വർക്ക് കണ്ടോ, ഇത്രയ്ക്കും ഹാൻഡ് വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് എംബ്രോയിഡറി വർക്കല്ല, ഹാൻഡ് വർക്ക് തന്നെ ത്രെഡ് ഇട്ടിട്ട് ചെയ്യുന്ന ഹാൻഡ് വർക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ്. ഡബിൾ വൺ ഫൈവ് സീറോ ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് തൗസൻഡ് ആണ് കേട്ടോ, ആയിരമാണ്. നൂറ്റി അൻപതാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. പാൻറ് സെയിം കളറിൽ വരുന്ന ബോട്ടമാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ഫുൾ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്ന ഒരു ദുപ്പട്ട. തൗസൻഡ് ആണ് ഇപ്പോഴത്തെ റേറ്റ്. അതുപോലെ തന്നെ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു കളർ. അതിലിതാ മൾട്ടി കളർ ബീഡ്സ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും എല്ലാം ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ചെയ്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറാണ്. ലെസ് ആക്കിയിരിക്കുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് ഇപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. വൻപിച്ച ഓഫറാണ്, മുന്നൂറ്റി എൺപതാണ് ഓഫർ. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട, ഓർഗൻസ ദുപ്പട്ടയാണ്. ഫുള്ള് മൾട്ടി കളർ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെ നല്ലൊരു പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ബോട്ടം. ആയിരത്തി നാനൂറാണ് ഇപ്പോഴത്തെ റേറ്റ്, മുന്നൂറ്റി എൺപതാണ് ഓഫർ. വരുന്നത് ഡാർക്ക് ആഷായിട്ട് വരുന്നൊരു കളക്ഷൻ, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു റയോൺ പോലത്തെ ഒരു മെറ്റീരിയൽ. അതിൽ ചെസ്റ്റിൽ ഇതാ ഇങ്ങനെ ഇത്രയും ഫുള്ളായിട്ട് വരുന്നൊരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതായിരുന്നു കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എണ്ണൂറാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നമ്മൾ ഇരുന്നൂറ് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതാ കോട്ടനയിൽ വരുന്ന ഒരു ദുപ്പട്ട, സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ്, പിസ്ത ഗ്രീൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരും. ഇതിനകത്ത് ദാ ഇത്രയും നല്ലൊരു എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ബാറ്റിക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. താഴ്ഭാഗത്തും ആ ഒരു ബാറ്റിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അൻപതായിരുന്നു റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി ഇരുന്നൂറാണ്. മുന്നൂറ്റി അൻപത് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. താഴ്ഭാഗത്തോട്ടും ആ ഒരു ബാറ്റിക് പ്രിന്റ് വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ട ഓർഗൻസ ദുപ്പട്ടയാണ്. ഇത്രയും ഹെവി വർക്ക് വരുന്ന ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഇങ്ങനെ വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറാണ് ഇപ്പോഴത്തെ rate with free shipping. Next വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡ്. അതിൽ മൊത്തം ഇങ്ങനെ ചെസ്റ്റിൽ കട്ട് ബീഡ്സും എംബ്രോയിഡറി വർക്ക്, ഹാൻഡ് എംബ്രോയിഡറിയും കൂടെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്കും വരുന്നുണ്ട്. സെയിം കളറിൽ ത്രെഡ് തന്നെ ഇട്ടിട്ട് ചെയ്തിരിക്കുന്നതാണ്. ബീഡ്സ് വർക്കും അത് ആയിരത്തി നാനൂറ്റി അൻപതിൻ്റെ ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി ഇരുന്നൂറാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ഷോളാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതാ ഇത്രയും ഹെവി വർക്കാണ് ഷോളിൽ വന്നിരിക്കുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന bottom with free shipping. Next വരുന്നത് ഇതാ വിചിത്ര സിൽക്കിൽ തന്നെ വന്നിരിക്കുന്ന ചെസ്റ്റിൽ ഇങ്ങനെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ഒരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഫുൾ ബോഡി പോർഷൻ ഈ ഒരു സ്റ്റോൺ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ്. ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ റേറ്റ് ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി അൻപത് രൂപ മാത്രമാണ്. മുന്നൂറ്റി മുപ്പത് രൂപയാണ് നമ്മളിതിന് ഓഫർ ഇട്ടിരിക്കുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ദുപ്പട്ട വരുന്നതും സെയിം ആ ഒരു ദുപ്പട്ട തന്നെ. ഫുള്ള് സ്റ്റോൺ സ്റ്റോൺ കാണാമെന്ന് അറിയത്തില്ല കേട്ടോ. ചെറുതായിട്ട് വരുന്ന ഒരു സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും വിത്ത് ഫ്രീ ഷിപ്പിംഗ്. വരുന്നത് ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ് കളർ. അതിൽ ചെസ്റ്റിൽ ഇതായി ഒരു വർക്ക്. ഇത് റേറ്റ് കുറഞ്ഞ ഒരു ചുരിദാറാണ് കേട്ടോ. എഴുന്നൂറ്റി പത്തൊൻപത് രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ദുപ്പട്ടതാ ഇത് വരും. നല്ല രസമുള്ളൊരു കോൺട്രാസ്റ്റ് റെഡ് കളറാണ് വരുന്നത്. അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ചെറുതായിട്ട് വരുന്നൊരു എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നൊരു റെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ ചെസ്റ്റിൽ ഇതാണ് വർക്ക് വരുന്നത്. ഇത്രയും വർക്ക് വന്നിട്ട് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഡ്സ് വർക്കും ഹാൻഡ് വർക്കും എല്ലാം ചെയ്തിട്ടുള്ളൊരു ചുരിദാറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്ന ആയിരത്തി നാനൂറ്റി അൻപതാണ്. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി ഇരുന്നൂറാണ് കേട്ടോ റേറ്റ്. ഇരുന്നൂറ്റി അൻപത് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട നല്ല ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും എല്ലാം വരുന്നൊരു ദുപ്പട്ട. അറ്റത്തെല്ലാം നിറയെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി ഇരുന്നൂറാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡ്. ഇതിലും ഹാൻഡ് എംബ്രോയിഡറിയും അതുപോലെ തന്നെ ബീഡ്സ് വർക്കുമാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ്. കട്ട് ബീഡ്സും പേളും എല്ലാം വെച്ചിട്ട് വരുന്ന ഒരു വർക്കാണ്. ഇനി ഞാൻ ഈ കാണിക്കുന്ന എല്ലാം തന്നെ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ റേറ്റ് വരുന്നതാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു റയോൺ പോലത്തെ ഒരു മെറ്റീരിയൽ. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ല ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന മെറ്റീരിയൽ. ഇത്രയും ലെങ്ത് ആണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട നല്ലൊരു ക്രേപ്പ് ഷോളാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു ഷോള്. ആയിരത്തി ഒരുന്നൂറാണ് റേറ്റ്. ഇരുന്നൂറ്റി അറുപത് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. നല്ലൊരു കോട്ടനയിൽ വരുന്ന ഒരു ബോട്ടം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ, കാരണം നമുക്കിത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും. അതുപോലെ അത്രയ്ക്ക് ഗംഭീരമായ ഓഫറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് ഇതാ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീനും ബ്ലൂവും കൂടെ കൂടി അതിനകത്ത് ബീഡ്സ് വർക്ക് കണ്ടോ, നല്ല രസമായിട്ട് ഇത്രയും തിക്ക് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്ന ആയിരത്തി നാനൂറ്റി പതിനഞ്ചായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി ഇരുന്നൂറാണ്. ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ദുപ്പട്ട വരുന്ന ഓർഗൻസ ദുപ്പട്ടയാണ്.
അതിൽ ഫുൾ എംബ്രോയിഡറി വർക്കും ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ട് വരുന്നൊരു ദുപ്പട്ട, സെയിം കളറിൽ തന്നെ വരുന്ന bottom with free shipping. Next ഇതാ നല്ല ഭംഗിയുള്ളൊരു കളറ്. അതിലും ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും നല്ല ഹെവി വർക്കാണ്. ബീഡ്സ് വർക്കും ഹാൻഡ് എംബ്രോയിഡറി ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി അൻപതായിരുന്നു, ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി ഇരുന്നൂറാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ക്രേപ്പ് ഷോൾ ആണ് വരുന്നത്. അതിൽ ഫുള്ള് എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ബോട്ടം വരുന്നത് ആ കോൺട്രാസ്റ്റ് തന്നെ വരുന്ന ബോട്ടം, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ജൂട്ട് മെറ്റീരിയൽ ആണ് കേട്ടോ. ജൂട്ടാണ് വരുന്നത്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും. നല്ല കട്ടിയുള്ളൊരു ജൂട്ട് മെറ്റീരിയലാണ് വരുന്നത്. ഇതിന് അത്യാവശ്യം റേറ്റ് ഉള്ളൊരു പീസാണ് കേട്ടോ. ഇതിന്റെ ഷോളെല്ലാം നല്ല രസമാണ് കാണാനായിട്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി അഞ്ഞൂറാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പറയാണ്, അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല രസമില്ലേ? നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. നല്ല കട്ടിയുള്ളൊരു bottom with free shipping. Next വരുന്നത് ഒരു റോയൽ ബ്ലൂ ഷെയ്ഡ്. അതിൽ ഫുള്ള് ചെസ്റ്റിൽ ഇതാ ഇത്രയും ഫുള്ളായിട്ട് വരുന്ന ഒരു വർക്ക്, ഹാൻഡ് എംബ്രോയ്ഡറി എംബ്രോയ്ഡറി വർക്കും കൂടെയാണ് കേട്ടോ വരുന്നത്. രണ്ടായിരത്തി അൻപത്തി അഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്. ഒരു ജൂട്ട് മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി അറുന്നൂറാണ്. നാനൂറ്റി അൻപത്തി അഞ്ച് രൂപ വരെയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്നതാണ്. കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബോട്ടമാണ് കേട്ടോ. നല്ല രസമുള്ളൊരു പിങ്ക്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ആയിരത്തി അറുന്നൂറാണ് ഇപ്പോഴത്തെ റേറ്റ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. വരുന്നത് നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്. ഇത് അതിലും ഈ ഒരു വർക്കാണ് വരുന്നത്. ഇത് ഫുൾ എംബ്രോയിഡറി വർക്കാണ്. മൾട്ടി കളർ ത്രെഡ് ഇട്ടിട്ട് വരുന്ന എംബ്രോയിഡറി വർക്ക്. അതിങ്ങനെ ഫുള്ളായിട്ടാണ് കേട്ടോ വർക്ക് വരുന്നത്. ചെസ്റ്റ് ഭാഗത്ത് ഭാഗത്ത് ഫുള്ളും അതുപോലെ തന്നെ നമുക്ക് സ്ലീവിന്റെ എൻഡിലൊക്കെ വെക്കാനായിട്ടുള്ളൊരു അത്രയും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി നാനൂറാണ്. മുന്നൂറ്റി അഞ്ച് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഓഫറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട നിങ്ങൾ അടുത്ത് കണ്ടോ, ഇത്രയും നല്ല എംബ്രോയിഡറി വർക്ക് വരുന്നൊരു ദുപ്പട്ട. തുമ്പെല്ലാം കെട്ടിയേക്കുന്നതാണ് കേട്ടോ. കോൺട്രാസ്റ്റിൽ ആ ഒരു കളറിൽ തന്നെ വരുന്ന bottom with free shipping. Next വരുന്ന ഒരു വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു വീനക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിലിതാ ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി ഒരുന്നൂറാണ്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇത്ര കേട്ടോ ലെങ്ത് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. ഇതാ ഫുള്ള് ഇങ്ങനെ എംബ്രോയിഡറി വർക്കും ടിഷ്യൂ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. അതിൽ ഇതാണ് വർക്ക് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. ആയിരത്തി ഒരുന്നൂറാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ടിഷ്യൂ ഫാബ്രിക്കിലാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ടിഷ്യൂ ആണ് കേട്ടോ. ഒത്തിരി പറന്ന് നിൽക്കുന്ന ടൈപ്പല്ല. തുമ്പെല്ലാം കെട്ടിയേക്കുന്നതാണ്. ആ കളറിൽ തന്നെ വരുന്ന ബോട്ടം, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു ഓർഗൻസ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല രസമാണ് ചുരിദാർ കാണാനായിട്ട്. ഇതിന്റെ മൂന്ന് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്. ഓർഗൻസയാണ്, ഇങ്ങനെ ഫുള്ള് ബുട്ട വരുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടവും വിത്ത് ലൈനിങ്ങും. ആയിരത്തി മുന്നൂറ്റി പത്താണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ലോവർ പോർഷനിൽ എന്താ ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഓർഗൻസ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതാ ഇതാണ് വരുന്നത്, ഓർഗൻസ മെറ്റീരിയലാണ് വരുന്നത്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഓർഗൻസ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഇതാ ഇത്രയും ഹെവി വർക്കാണ് വരുന്നത്. റേറ്റും കാണിച്ചേ. ഇതിന്റെ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി അറുപതാണ് കേട്ടോ. ആയിരത്തി അറുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇരുന്നൂറ്റി അൻപത് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്, ഇങ്ങനെ വരും. അടുത്ത ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു കളർ. എല്ലാം ഓപ്പൺ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്, കാരണം വീഡിയോ ഇപ്പം തന്നെ ഒരുപാട് ലെങ്തിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വരും. ആയിരത്തി അറുപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ അജ്രക് പ്രിന്റോട് കൂടിയിട്ട് ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്ന ഹാൻഡ് വർക്കും മിറർ വർക്കും കൂടെ കൂടി ചെയ്തിരിക്കുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ വരും. ഇതിന്റെ റേറ്റ് ആയിരത്തി മുപ്പത്തി ഒൻപതാണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരമാണ് കേട്ടോ. നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ദുപ്പട്ടയും സെയിം കളറിൽ വിചിത്ര സിൽക്കിൽ വരുന്ന ദുപ്പട്ട, അജ്രക്കിന്റെ ഒരു പീസ് വെച്ചിട്ട് നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ നെക്സ്റ്റ് കളർ ഇതാണ്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ചെസ്റ്റിലെ വർക്ക്. അതുപോലെ തന്നെ നല്ല നിറയെ ഇങ്ങനെ ഒരു മിറർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. തൊള്ളായിരം തന്നെയാണ് കേട്ടോ അതിന്റെ റേറ്റ് വരുന്നത്. റേറ്റ് ഞാൻ പെട്ടെന്ന് മറന്നു പോയതാണ്. ആയിരത്തി മുപ്പത്തി ഒമ്പതാണ്, തൊള്ളായിരമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നൂറ്റി മുപ്പത്തൊമ്പത് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. അതിൽ ഫുള്ള് ഈ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് ചെസ്റ്റിലെ വർക്ക്. അജ്രക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വമ്പൻ ഓഫറുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നാനൂറ്റി അൻപത്തി അഞ്ച് രൂപ വരെയാണ് ഞാൻ ഇന്ന് ഓഫർ ഇട്ടിരിക്കുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.